ടിക്കറ്റ് ഫിനാലെ അവസാന ഘട്ടത്തിലേക്ക് അടുക്കുന്നതോടെ മത്സരം മുറുകി തുടങ്ങിയിട്ടുണ്ട്. മത്സരാർത്ഥികൾ തമ്മിൽ കയ്യാങ്കളിയും വാക്ക് തർക്കവും വരെ നടക്കുന്നുമുണ്ട്. കഴിഞ്ഞ ദിവസത്തെ മുഖമുദ്ര ടാസ്കിനിടയിലും ഹൗസിൽ വലിയ തർക്കമാണ് ഉണ്ടായത്. ക്യാപ്റ്റനായ സിജോയും ജാസ്മിനും തമ്മിലായിരുന്നു തർക്കം. മുഖമുദ്ര ടാസ്ക് കഴിഞ്ഞ് പിന്നീട് ഹൗസിൽ കരഞ്ഞിരിക്കുന്ന ജാസ്മിനെയാണ് കാണുന്നത്. ജാസ്മിൻ കരയുമ്പോൾ സായിയും നോറയും ശ്രീതുവും കാര്യം തിരക്കുന്നുണ്ട്. എന്തെങ്കിലും ആരോഗ്യ പ്രശ്നങ്ങളുണ്ടോ എന്നും മെഡിക്കൽ റൂമിലേക്ക് പോകണോ എന്നും എല്ലാവരും ചോദിച്ചെങ്കിലും ജാസ്മിൻ അതിനോട് പ്രതികരിച്ചില്ല. ഇതോടെ ജാസ്മിനെയും കൊണ്ട് ശ്രീതു മുറിയിലേക്ക് പോയി സംസാരിക്കുന്നുണ്ട്. നിന്നെ ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞു എന്ന് ശ്രീതു ജാസ്മിനോട് ചോദിക്കുന്നുണ്ട്. ആരും ഒന്നും പറഞ്ഞില്ല, എനിക്ക് അറിയാൻ പാടില്ല, ദേഷ്യം വരുന്നു, വയ്യ എനിക്ക് എന്നൊക്കെയാണ് അതിന് മറുപടിയായി ജാസ്മിൻ പറഞ്ഞത്. ജാസ്മിനെ റൂമിൽ കൊണ്ടുപോയി ശ്രീതു ആശ്വസിപ്പിക്കുന്നുണ്ട്. ഗബ്രിയും രശ്മിനും ഒക്കെ പോയതിനു ശേഷം അർജുനും ശ്രീതുവുമാണ് നിലവിൽ ജാസ്മിന് സുഹൃത്തുക്കളായിട്ടുള്ളത്. കഴിഞ്ഞ ദിവസം നടന്ന മുഖമുദ്ര ടാസ്കിൽ ജാസ്മിനും സിജോയ്ക്കും പുറമെ jinto യും അഭിഷേകും കയ്യാങ്കളി നടത്തുകയും ബിഗ് ബോസ് വാർണിംഗ് നൽകുകയും ചെയ്തിരുന്നു. മുഖമുദ്ര ടാസ്കിൽ ഓരോ മത്സരാർത്ഥികൾക്കും ഓരോ ബോർഡ് നൽകും. എതിരാളികളുടെ ബോർഡിൽ കൂടുതൽ സീൽ പതിപ്പിക്കുകയാണ് വേണ്ടുന്നത്. സ്വന്തം ബോർഡ് സംരക്ഷിക്കുന്നതിനോടൊപ്പം മറ്റു മത്സരാർത്ഥികളെ പുറത്താക്കുകയും വേണം. ആരുടെ ബോർഡിലാണോ ഏറ്റവും കൂടുതൽ സീലുള്ളത് അവർ പുറത്താകും. ശക്തമായൊരു പോരാട്ടമായിരുന്നു മത്സരാർത്ഥികൾ തമ്മിൽ നടന്നത്. എന്നാൽ ഒരു ഘട്ടത്തിൽ ജാസ്മിൻ ടാസ്കിൽ നിന്ന് പുറത്തായി. ജാസ്മിന്റെ ബോർഡിൽ കൂടുതൽ സീലുണ്ടെന്ന് മത്സരാർത്ഥികൾ ചൂണ്ടിക്കാട്ടിയതോടെയാണ് ജാസ്മിൻ പുറത്തായത്. ഇതിനെ ചൊല്ലിയാണ് സിജോയും ജാസ്മിനും തമ്മിൽ ഏറ്റുമുട്ടിയത്. സിജോയുടെ ബോർഡിൽ താൻ പതിച്ച സീലുകൾ കൂടുതലുണ്ടെന്നായിരുന്നു ജാസ്മിൻ ചൂണ്ടിക്കാട്ടിയത്. എന്നാൽ സീൽ കൃത്യമായി പതിഞ്ഞില്ലെന്ന് ഋഷിയും സിജോയും വാദിക്കുകയായിരുന്നു. ജാസ്മിന്റെ ബോർഡിൽ sijo പതിപ്പിച്ച സീലുകൾ കൂടുതലാണെന്നും ജാസ്മിനെ പുറത്താക്കണമെന്നും ഇരുവരും പറയുകയായിരുന്നു. ഇതിനെ ചൊല്ലിയായിരുന്നു പോര് കനത്തത്. സീൽ പതിക്കണമെന്ന് മാത്രമാണ്, എല്ലാ അക്ഷരങ്ങളും തെളിയണമെന്നില്ലെന്നും ജാസ്മിൻ പറയുന്നുണ്ടായിരുന്നു. എന്നാൽ sijo ഇത് അംഗീകരിച്ചില്ല. ഒടുവിൽ ജാസ്മിനൊപ്പം സിജോയും മത്സരത്തിൽ നിന്നും പുറത്താവുകയായിരുന്നു. അതേസമയം ജാസ്മിനെ ടാസ്കിൽ നിന്നും ഒറ്റപ്പെടുത്തി മനഃപൂർവ്വം പുറത്താക്കാനുള്ള ശ്രമം നടക്കുന്നുണ്ടെന്നാണ് ജാസ്മിൻ ആരാധകർ പറയുന്നത്. sijo നുണ പറഞ്ഞ് ജാസ്മിനെ ഔട്ടാക്കിയെന്നും ബാക്കിയുള്ള ആളുകളുടെ പകുതി വന്ന സീൽ എണ്ണിയില്ല, മറിച്ച് അത്തരത്തിലുള്ള ജാസ്മിന്റെ സീലുകൾ മാത്രമാണ് എണ്ണിയതെന്നും ഒക്കെയാണ് ആരാധകർ പറയുന്നത്. അത്തരത്തിൽ സിജോയെ രൂക്ഷമായി വിമർശിച്ചുകൊണ്ടുള്ള ഒരു ആരാധകന്റെ കുറിപ്പും പ്രത്യക്ഷപ്പെട്ടിരിക്കുകയാണ്. ജാസ്മിൻ ഇരിക്കുന്നതിന്റെ തൊട്ടപ്പുറത്ത് സിജോയുമുണ്ടോ? അത് മതി. ഒറ്റപ്പെടുത്തി ജാസ്മിനെ തോൽപ്പിക്കണമെന്ന് ടിക്കറ്റ് ഫിനാലെ തുടങ്ങിയപ്പോൾ സായി, sijo, അഭിഷേക് എന്നിവർ പ്ലാനിട്ടതാണ്. അർജുനും അതിൽ ഇടയ്ക്കൊക്കെ പാർട്ടായിരുന്നു. ആദ്യം തന്നെ ജാസ്മിനെ പുറത്താക്കി ചുളിവിൽ പോയിന്റ് അടിക്കാമെന്ന് sijo വിചാരിച്ചതാണ്. പക്ഷെ അത് ചീറ്റിപ്പോയി. ജാസ്മിൻ അവനെയും കൊണ്ട് പുറത്തേക്ക് പോയി എന്നിങ്ങനെ പറയുന്ന കുറിപ്പിൽ സിജോയെ വലിയ രീതിയിലാണ് വിമർശിക്കുന്നത്. അതേസമയം bigg boss Malayalam season 6 ഫൈനലിലേക്ക് അടുക്കുകയാണ്. ടിക്കറ്റ് ഫിനാലെ ടാസ്കുകളാണ് ഇപ്പോൾ ഹൗസിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. വാശിയേറിയ ടാസ്കുകളാണ് മത്സരാർത്ഥികൾക്കായി ഇത്തവണ ബിഗ് ബോസ് ഒരുക്കിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ പലപ്പോഴും ടാസ്ക് പൂർത്തിയാകുന്നതോടെ വലിയ വഴക്ക് തന്നെ ഹൗസിൽ മത്സരാർത്ഥികൾ തമ്മിൽ ഉണ്ടാകുന്നുമുണ്ട്.
കൂടുതൽ വാർത്തകൾക്കായി B4 blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.